ഹായ് ഓൾ, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്ന നമ്മുടെ ചുമന്ന ചീരയില്ലേ, അത് വെച്ച് മഹാരാഷ്ട്രൻ രീതിയിൽ എങ്ങനെയാണ് കറി ഉണ്ടാക്കുന്നതെന്നാണ് കേട്ടോ. എല്ലാവരും ഇതിങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ നാട്ടിലൊക്കെ തോരനൊക്കെയല്ലേ വെക്കണേ, ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കണം എല്ലാവരും. അതിന് വേണ്ടി ഞാൻ ചുമന്ന ചീര നല്ലതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഹെൽത്തിയാണ്, ബ്ലഡ് ഉണ്ടാവാനൊക്കെ ഒത്തിരി നല്ലതാണ് ചീര. കുട്ടികളൊക്കെ കഴിക്കുന്നത് ഒത്തിരി നല്ലതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇങ്ങനെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. സിമ്പിളാണ്. തോരനാണെങ്കിൽ നമ്മൾ തേങ്ങയൊക്കെ എടുക്കേണ്ട ആവശ്യമില്ല, ഇത് അതൊന്നുമില്ല, എളുപ്പമാണ് കേട്ടോ. അതിനുവേണ്ടി ഞാൻ ഒരു സവാള എടുത്തിട്ടുണ്ട്. അതിലോട്ട് തന്നെ കുറച്ച് വറ്റൽമുളക്, പിന്നെ കുറച്ച് പച്ചമുളകും എടുത്തിട്ടുണ്ട്, ഉരുളക്കിഴങ്ങും എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുവേണ്ടി ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. പാനിനകത്തോട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണയൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് അതിലേക്ക് കുറച്ച് ജീരകം ഇട്ട് കൊടുക്കാമേ. ജീരകം നല്ലതുപോലെ ഒന്ന് ഇതായി വരുമ്പോൾ നമുക്കതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഉള്ളി, ഉരുളക്കിഴങ്ങും പച്ചമുളകും എല്ലാം കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് വാട്ടിയെടുക്കാം. എളുപ്പമാണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ വെക്കുന്നതിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ, തോരനൊക്കെ വെക്കുന്നതിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇത് എളുപ്പമാണ്. നമുക്ക് എളുപ്പം തയ്യാറാക്കിയെടുക്കാം. അതിലേക്ക് ഇച്ചിരി ഞാൻ മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം കേട്ടോ. നല്ലതുപോലെ ഒന്ന് വഴണ്ട് വരണം എല്ലാം. വെച്ചിരിക്കുന്ന ചീര അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. കുറേശ്ശെ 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 ഇട്ട് കൊടുത്ത് ഇളക്കി കൊടുക്കും. പെട്ടെന്ന് അമങ്ങിപ്പോവല്ലേ, അമങ്ങിപ്പോവും ഇത് ആവിയിൽ. അതുകൊണ്ട് തന്നെ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്ത് നമുക്ക് ഇളക്കി കൊടുക്കാം കേട്ടോ. ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കാമേ. കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്ത് നമുക്ക് ഇളക്കി കൊടുക്കാം. എടുത്തത് ഇട്ട് കൊടുത്ത് നമുക്ക് അടച്ച് വെച്ച് കുറച്ച് നേരം വേവിക്കാം കേട്ടോ. അതങ്ങ് അമങ്ങി പൊയ്ക്കോളും. എന്നിട്ട് അടപ്പ് വെച്ച് അടച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം നല്ലതുപോലെ അമങ്ങി വെന്ത് വന്നിട്ടുണ്ട്, നല്ല കളർഫുള്ളായിട്ട്. ഇങ്ങനെയാണ് കേട്ടോ ഇവിടെ ഈ ചീര ഉണ്ടാക്കുന്നത്. നമ്മുടെ നാട്ടിലെ കൂട്ടല്ല, ഇങ്ങനെയാണ് എല്ലാവരും ഇവിടെ ഈ ചീര കറി വെക്കണേ കേട്ടോ. ചുമന്ന ചീര ലാൽ ബാജി എന്നാണ് കേട്ടോ ഇതിനിവിടെ പറയുന്നത്. എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thank you.